Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സിൽ നമ്മുടെ ഇരുപതാമത്തെ ക്ലാസ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക വനിതാ ദിനത്തിലെ പ്രമേയം എന്താണ്? Invest in woman, accelerate progress. കൃത്യമായിട്ട് പഠിക്കണേ, Invest in woman, accelerate progress. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വനിതാ ദിന പ്രമേയം invest in woman, accelerate progress ആണ്. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പാക്കുന്ന ഒരു പുരസ്കാരമാണ് വനിതാ രത്നം പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലില് വനിതാ രത്നം പുരസ്കാരം കിട്ടിയത് നാല് പേർക്കാണ്. പഠിക്കൂ: ട്രീസ ജോളി, ജിലുമോൾ മാരിയറ്റ് തോമസ്, അന്നപൂർണ സുബ്രഹ്മണ്യ, വിജി പെൺകൂട്ട്. ഈ കാണുന്ന നാല് വനിതാ രത്നങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ രത്നം പുരസ്കാരം കിട്ടിയത്. ഓർത്തു വെക്കാൻ വേണ്ടിയിട്ട് ജോളിയായിട്ട് നോക്കൂ, ജോളിയായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന മാരിയറ്റ് എന്ന് പറഞ്ഞ ഹോട്ടൽ നിങ്ങൾക്കറിയോ? വേണമെങ്കിൽ അങ്ങനെ ആലോചിച്ച് നോക്കാം, ഒരു ട്രിക്കാണ്. ജോളിയായിട്ട് മാരിയറ്റ് ഹോട്ടലിൽ പോയിട്ട് കുറച്ച് പെൺകുട്ടികള്, പെൺകൂട്ട് അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ഒരു കൂട്ട് എന്ത് ചെയ്യാണ്, അന്നം കഴിക്കാൻ വേണ്ടി മാരിയറ്റ് ഹോട്ടലിൽ പോകുന്നു. വളരെ ജോളിയായിട്ട് മാരിയറ്റ് ഹോട്ടലിൽ പോയിട്ട് പെൺകുട്ടികൾ അന്നം കഴിച്ചു എന്ന് ആലോചിച്ച് വെച്ച് കഴിഞ്ഞാൽ ജോളി, മാരിയറ്റ്, അന്ന, പെൺകൂട്ട്. അപ്പൊ വിജി പെൺകൂട്ട്, അന്നപൂർണി സുബ്രഹ്മണ്യ, അതുപോലെ തന്നെ ജിലുമോൾ മാരിയറ്റ് തോമസ്, ട്രീസ ജോളി, നാല് പേരുകൾ പഠിക്കണേ. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനമായിട്ട് മാറുകയാണ് കേരളം. വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഫാക്ട് ആണ്, പഠിച്ചു വെക്കുക. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറി. ഇന്ത്യയില് ഗതാഗത മേഖലയിൽ ആദ്യമായി പോഡ് ടാക്സി സംവിധാനം. എന്താണത്? Pod taxi. ചിലർക്കൊക്കെ എന്താ സംവിധാനം എന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പിക്ചർ കൊടുത്തത്. കണ്ട നിങ്ങള് വിദേശ രാജ്യങ്ങൾ, പല വികസിത രാജ്യങ്ങളും നമ്മൾ കാണുന്ന ഒരു സംവിധാനമാണ് പോഡ് ടാക്സി, ഈ കാണുന്ന സെറ്റപ്പ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള പോഡ് ടാക്സി സംവിധാനം ആരംഭിക്കുന്ന ഇന്ത്യയിലെ നഗരമാണ് മുംബൈ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടിബറ്റൻ ആടിനെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച രാജ്യമാണ് ചൈന. കൃത്യമായിട്ട് പഠിക്കണേ, ടിബറ്റൻ ആടിനെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച രാജ്യമാണ് ചൈന. അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങളെ പിടികൂടാൻ വേണ്ടി വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് കൂട്ടുകാരെ ഓപ്പറേഷൻ ഓവർലോഡ്. ആ പേര് തന്നെ ഉണ്ടല്ലേ, ഓപ്പറേഷൻ ഓവർലോഡ്. സംസ്ഥാനത്തെ മാരിടൈം ക്ലസ്റ്റർ ആരംഭിക്കുന്നത് ചേർത്തലയിലാണ്. ഒന്ന് ശ്രദ്ധിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. സംസ്ഥാനത്തെ മാരിടൈം ക്ലസ്റ്റർ ആരംഭിക്കുന്നത് എവിടെയാണ്? ചേർത്തലയിലാണ്. നമ്മുടെ വ്യാവസായിക വകുപ്പ് മന്ത്രി പി രാജീവ്, അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്ത സമയത്തുള്ള കേട്ടോ. വനിതകൾക്ക് കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ടും നഗര കേന്ദ്രീകൃതമായി വിവിധ സേവനങ്ങൾ നൽകാനുമായി കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയാണ് ക്വിക്ക് സെർവ് പദ്ധതികൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾക്കറിയാം. അപ്പൊ ക്വിക്ക് സെർവ്, പെട്ടെന്ന് സെർവ് ചെയ്യുക. നോക്കൂ, വനിതകൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നഗര കേന്ദ്രീകൃതമായിട്ട് വിവിധ സേവനങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് കുടുംബശ്രീക്കാർ ആവിഷ്കരിച്ചൊരു പദ്ധതി ക്വിക്ക് സെർവ്. പെട്ടെന്ന് അല്ലെ, ക്വിക്ക് സെർവ് കുടുംബശ്രീക്കാർ നഗര കേന്ദ്രീകൃതമായിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത പ്രശസ്ത എഴുത്തുകാരിയാണ് സുധാ മൂർത്തി. മാഡത്തിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, സുധാ മൂർത്തി നോട്ട് ചെയ്തോളുക. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത് രാജ്യം, മുമ്പത്തെ ഒരു ക്ലാസ് നമ്മൾ മുപ്പത്തി ഒന്നാമത് രാജ്യം ഫിൻലാൻഡ് പഠിച്ചിരുന്നു, ഇപ്പൊ മുപ്പത്തിരണ്ടാമത്തെ രാജ്യം സ്വീഡനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്, പലരും ഈ പുരസ്കാരം ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പ്രൈസ് ആണ്. ഇറാസ്മസ് പ്രൈസ് ജേതാവായ ഇന്ത്യൻ എഴുത്തുകാരൻ അമിതാഭ് ഘോഷാണ്. അമിതാഭ് ഘോഷാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പ്രൈസ് ജേതാവായ ഇന്ത്യൻ എഴുത്തുകാരൻ അമിതാഭ് ഘോഷാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? നല്ലൊരു ചോദ്യമാണ്, നവോത്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ കണക്ട് ചെയ്ത് ചോദിക്കാം. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന പുസ്തകം രചിച്ചത് കെ ജി ജ്യോതിർഘോഷാണ്. നോക്കൂ അല്ലേ, കേരള നവോത്ഥാനത്തിന്റെ ഒരു ജ്യോതിയാണ് ശരിക്കും പറഞ്ഞ നമ്മുടെ ഗുരുദേവൻ. അപ്പൊ ഗുരു തിരിച്ചു വന്നപ്പോൾ കണ്ട നിങ്ങള്, നമുക്കൊരു വൈഫൈയുടെ ഒരു രീതിയിലേക്കൊക്കെ വേണമെങ്കിൽ ചിത്രീകരിക്കാം. ആ ഗുരുദേവന്റെ ആ ഒരു രൂപത്തെ നമുക്ക് എന്താണ് അതിങ്ങനെ അല്ല ചിന്തിച്ചൂടെ? അപ്പൊ നിങ്ങൾ ആലോചിച്ച് വെച്ചാൽ ഈ കൃതി, ഈ പിക്ചറൊക്കെ കാണിച്ചത് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന് പറയുന്നത് ജ്യോതി. നോക്കൂ, കെ ജി ജ്യോതിർഘോഷ്. നാവികസേനയ്ക്ക് വേണ്ടി ഡി ആർ ഡി ഒ വികസിപ്പിച്ച സ്വയം നിയന്ത്രിത ചെറുനിരീക്ഷണ അന്തർവാഹിനിയാണ് ഈ കാണുന്നത്. നമുക്കതിനെ H E A U V, ഈ കാണുന്ന സംഗതിയെ നമുക്ക് എന്താണ് അതിന്റെ ഫുൾ ഫോം അല്ലെങ്കിൽ പൂർണ്ണരൂപം? High endurance autonomous under water vehicle ട്ടോ. ഹേ യു വി എന്ന് പഠിച്ചാൽ മതി. ഹേ ഹേ എന്ന് കേൾക്കുമ്പോൾ H E A, hey U V ട്ടോ, hey U V. Okay, hey U V ആണ് ഈ കാണുന്നത് ആലോചിച്ച് നോക്കുക. ഓക്കെ, ഹേ യു വി എന്ന് പഠിച്ചു വെക്കാം. യു വി എന്ന് പറഞ്ഞാൽ യുവരാജ് സിംഗ് എന്നോ വേണം എന്തെങ്കിലും, ഹേ യു വി. അപ്പോ അണ്ടർ വാട്ടർ ആണ്. അപ്പൊ നോക്കൂ, high endurance autonomous under water vehicle ആണ്. നാവികസേനയ്ക്ക് വേണ്ടി ഡി ആർ ഡി ഒ വികസിപ്പിച്ച സ്വയം നിയന്ത്രിത ചെറു നിരീക്ഷണ അന്തർവാഹിനി. ഡി ആർ ഡി ഒ വികസിപ്പിച്ച ചെറു നിരീക്ഷണ അന്തർവാഹിനി ഏതാണ്? Hey U V, H E A, hey U V എന്നാലോചിച്ച് നോക്കട്ടാ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒൻപതിന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ടപ്പാത തുരങ്കമാണ് സെലാ തുരങ്കം. നോക്കൂ, സെലാ തുരങ്കം ഇരട്ടപ്പാത, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ പിക്ചർ കാണാൻ നിങ്ങൾക്ക് കേട്ടോ. കണ്ട നിങ്ങള് ഇതാ രണ്ട് ഗ്യാപ്പ് കണ്ട നിങ്ങൾ. അപ്പൊ അത്തരത്തില് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒൻപതിന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ടപ്പാത തുരങ്കം എവിടെയാണ്? സെലാ തുരങ്കമാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ബൂസാൻ ആണ്. നോക്കൂ, ടേബിൾ ടെന്നീസ്, ടേബിളിന്റെ മുകളിൽ ഇരുന്നിട്ട് അല്ലെ, ബൂസാൻ, ബൂസ്റ്റും സാൻഡ്വിച്ചും ഒക്കെ ടേബിളിന്റെ മുകളിലാണ് ദക്ഷിണ കൊറിയയിൽ ബൂസാൻ, ബൂസാൻ മറന്നു പോകേണ്ട, ടേബിൾ ടെന്നീസ് ബൂസാൻ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ഇന്ത്യൻ താരമായി മാറിയത് രവിചന്ദ്ര അശ്വിനാണ്. ഓക്കെ, അശ്വിനാണ്, ആർ അശ്വിനാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ഇന്ത്യൻ താരം. I C C test ബോളർമാരുടെ റാങ്കിങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ താരവും ആരാണ്? നമ്മുടെ ആർ അശ്വിനാണ്. ഇന്ത്യയിൽ വെച്ച് നടന്ന എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ്, ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവന്റ് ആയിരുന്നു ഇന്ത്യയിൽ വെച്ച് നടന്ന മിസ് വേൾഡ്, എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ്. അതിൽ ഈ ഒരു മത്സരത്തിൽ വിജയിച്ചത് അല്ലെങ്കിൽ കിരീടം ചൂടിയത് ഒന്നാമതെത്തിയത് ക്രിസ്റ്റ്യാന പിസ്കോവയാണ്. കൃത്യമായിട്ട് പഠിക്കട്ടോ, ക്രിസ്റ്റ്യാന പിസ്കോവ ചെക്ക് റിപ്പബ്ലിക് ആട്ടോ. അപ്പോ ഈ പിസ്കോവ എന്നുള്ള പേരൊക്കെ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. മിസ് എർത്ത്, മിസ് യൂണിവേഴ്സ് ഒക്കെ പഠിക്കാനുണ്ട്. അപ്പൊ പിസ്കോവ ഇന്ത്യയിൽ വരുന്നു, ക്രിസ്റ്റ്യാന പിസ്കോവ, മറന്നുപോവുക. പിസ്കോവ, പിസ്കോവ ചെക്ക് റിപ്പബ്ലിക്കൻ താരമാണ് പിസ്കോവ. എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ്, ഇതാ ഈ കാണുന്ന മേഡമാണ് പിസ്കോവ, ക്രിസ്റ്റ്യാന പിസ്കോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം ജേതാക്കൾ സർവീസസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പരീക്ഷകളാണ് L D C, L G S ഒക്കെ. അപ്പൊ ഒരുപക്ഷെ നിങ്ങൾ സർവീസിൽ കയറാൻ പോകുന്ന വർഷമായി മാറാൻ സാധ്യതയുള്ള വർഷം തന്നെയാണ് ഈ വർഷം എന്ന് ഉറപ്പിച്ചു പഠിക്കുന്നവരായിരിക്കും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് വെച്ചേ, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സന്തോഷം നമുക്ക് കിട്ടില്ല സർവീസ് കയറി കഴിഞ്ഞാൽ. അപ്പൊ സർവീസസ് ആണ്, സർവീസസ് ആണ്, റണ്ണറപ്പ് ഗോവയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ കർണാടകയായിരുന്നു വിജയിച്ചത്. അതിന് തൊട്ടു മുമ്പിൽ നടന്ന എഴുപത്തി അഞ്ചാമത് എഴുപത്തി അഞ്ചാമത് കിട്ടിയത് കേരളത്തിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സന്തോഷ് ട്രോഫി കേരളമായിരുന്നു. ബംഗ്ലാദേശിൽ ചിത്രീകരിക്കുന്ന ആദ്യ മലയാള cinema action hero Biju two ആണ്. ആക്ഷൻ ഹീറോ ബിജു, ബിജു എന്ന് പറയുന്ന സിനിമ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? ആ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന സിനിമയുടെ ടു സെക്കൻഡ് പാർട്ട് എവിടെ വെച്ച് ചിത്രീകരിക്കുന്നു? ബംഗ്ലാദേശിൽ വെച്ചിട്ട്. ലോകത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വന്ന രാജ്യം സൗദി അറേബ്യയാണ്. ലോകത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വന്ന രാജ്യം സൗദി അറേബ്യയാണ്. ഏഷ്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വന്നത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കൊക്കെ പേര് കേട്ട സ്ഥലം, വാഗ്ഭടാനന്ദ സ്വാമികളൊക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ സഹകരണ മേഖലയിൽ വലിയ സംഭാവനകൾ നൽകിയ നാടാണ് കോഴിക്കോട്. അപ്പൊ ആലോചിച്ച് വെച്ചേ, ഏഷ്യയിലെ തന്നെ ആദ്യത്തെ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം എവിടെയാണ്? കോഴിക്കോടാണ്. നിലവിലെ ഇന്ത്യയിലെ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അധ്യക്ഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ക്രിസ്റ്റീന പിസ്കോവ, അതുപോലെ കിഷോർ മക്വാന. ഈ പേരുകളൊക്കെ ശ്രദ്ധിച്ചു വെക്കണം. കിഷോർ കിഷോർ മക്വാന, ഇതാണ് അദ്ദേഹം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിലവിൽ S C commission, national S C കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ് മക്കളെ? ഉറപ്പിച്ചോ, ഒരു മാർക്ക് ഇവിടുന്ന് കിട്ടിയിരിക്കും, എല്ലാവരും പഠിച്ചോളൂ. കിഷോർ മക്വാന. നോക്കൂ, എസ് സി കമ്മീഷന്റെ അധ്യക്ഷൻ ഒരു മക്കനെയൊക്കെ ആളാന്ന് വേണമെങ്കിൽ ഈ മുസ്ലിം വിഭാഗത്തിൽ മക്കന എന്നൊക്കെ പറയാം. നിങ്ങൾ അങ്ങനെ ആലോചിച്ച് വെക്കുന്നവർ കിഷോർ മക്കന എന്നോ അല്ലെങ്കിൽ മക്വാന എന്നോ എങ്ങനെയെങ്കിലും പഠിച്ചു വെക്കട്ടോ.
പോർച്ചുഗീസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ച മലയാള നടനാണ് ടൊവിനോ തോമസ്. നല്ല ചോദ്യമാണ്, കൃത്യമായിട്ട് പഠിക്കണം. പോർച്ചുഗീസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ച മലയാള നടൻ ടൊവിനോ തോമസ് ആണ്. രാജ്യത്താദ്യമായിട്ട് സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കാൻ പ്രത്യേക സേനയ്ക്ക് രൂപം നൽകിയ സംസ്ഥാനമാണ് തമിഴ്നാട്. ആരാണ്? തമിഴ്നാടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ ഡബിൾസ് കിരീടം നേടിയത് സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യമാണ്. കൃത്യമായിട്ട് പഠിക്കുക, സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ ഡബിൾസ് കിരീടം നേടിയത്. പുരുഷ ഡബിൾസ് ആണ്. ഓക്കെ. അവകാശികളില്ലാതെ പത്തു വർഷത്തിലേറെയായി ബാങ്ക് നിക്ഷേപങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്താനുള്ള റിസർവ് ബാങ്കിന്റെ പോർട്ടലാണ് ഉദ്ഗം പോർട്ടൽ. ഏതാണ് ആ പോർട്ടൽ? ഉദ്ഗം പോർട്ടൽ. നല്ലൊരു ചോദ്യമാണ് കേട്ടോ. നോക്കൂ, അവകാശികളില്ലാതെ പത്ത് വർഷത്തിലേറെയായി ബാങ്ക് നിക്ഷേപങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്താനുള്ള റിസർവ് ബാങ്കിന്റെ പോർട്ടലാണ് ഉദ്ഗം പോർട്ടൽ. അറുപത്തി അഞ്ചാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് കോഴിക്കോടാണ്. ഈ കടത്തനാടെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കോഴിക്കോട് കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. ജ്ഞാനപ്പാന, പനയുടെ മുകളിൽ കാക്ക മധു കുടിക്കാൻ വന്നു എന്ന് കഥ നമ്മൾ കോഡാക്കി മുമ്പ് ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മധുസൂദനൻ മധു കുടിക്കാൻ കാക്ക പനയിൽ പോയില്ലേ? അപ്പൊ നോക്കൂ, മധു കുടിക്കാൻ കാക്ക പോയി എന്നാ പറഞ്ഞത്. മധു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, കാക്ക ഇരുപത്തിനാല്. രാധാകൃഷ്ണൻ കാക്കശ്ശേരി എവിടെയാണ് പോകുന്നത്? പനയുടെ മുകളിൽ, ജ്ഞാനപ്പാന. സെറ്റാണോ? സംസ്ഥാന ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ ജേതാക്കളായത് തിരുവനന്തപുരമാണ്. നോക്കൂ കൂട്ടുകാരെ, ടേബിൾ ടെന്നീസ് ടെന്നീസ് ആട്ടോ, ടേബിൾ ടെന്നീസ് ആണ്. ആ ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ ജേതാക്കളായത് സംസ്ഥാനത്ത് തിരുവനന്തപുരമാണ്. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ മേഘമല വെള്ളിവരയൻ, നല്ല അടിപൊളി പേരാണ്, നമ്മൾ ഇനി കടുവയാണെന്ന് ചിന്തിക്കേണ്ട. മേഘമല വെള്ളിവരയൻ ഏത് ജീവി വിഭാഗത്തിൽപ്പെടുന്നു? ചിത്രശലഭമാണ്. കണ്ടില്ലേ നിങ്ങള്? ഡേവിഡ് വാർണർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഇദ്ദേഹം ഈ അടുത്ത് വിരമിച്ച ഒരു താരമായതുകൊണ്ട് കലാ സാഹിത്യ സാംസ്കാരിക മേഖലയിൽ നോട്ട് ചെയ്ത് വെക്കണം. ഡേവിഡ് വാർണർ, ഇദ്ദേഹം ക്രിക്കറ്റ് ആണ്, ഓസ്ട്രേലിയൻ താരമാണ്, ക്രിക്കറ്റ് താരമാണ് ഡേവിഡ് വാർണർ. ഇന്ത്യയുടെ പുതിയ വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി. നോക്കൂ, ചീഫ് വിജിലൻസ് കമ്മീഷണർ അല്ല, ഇദ്ദേഹം വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ വ്യക്തിയാണ് എ എസ് രാജീവ്. ആരാണ്? A S Rajeev. Vigilant ആയിരിക്കാൻ വേണ്ടി മലയാളിയായ എ എസ് രാജീവിനെ അങ്ങോട്ട് വിട്ടുട്ടോ, വിജിലൻസ് രാജീവ്. പൗരത്വ നിയമ വ്യവസ്ഥകൾ നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നിനാണ്. തൊട്ടു മുമ്പിൽ നമ്മൾ പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിരണ്ടിലെയും ഇരുപത്തിനാലിലെയും സുപ്രധാന നിയമങ്ങളുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയിൽ നിയമങ്ങളെല്ലാം നമ്മൾ ഒരു ക്ലാസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ് തൊട്ടു മുമ്പിൽ എടുത്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഇത് വിശദമായിട്ട് പറയുന്നുണ്ട്. കൂട്ടുകാർ കണ്ടു പഠിക്കണേ. രാജ്യത്തെ ആദ്യത്തെ എട്ട് വരി elevated highway Dwarka expressway ആണ്. രാജ്യത്തെ ആദ്യത്തെ എട്ട് വരി എലിവേറ്റഡ് ഹൈവേ ഏതാണ്? ദ്വാരക എക്സ്പ്രസ് വേ ആണ്. കൂട്ടുകാരോട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പി ഡി എഫ് നോട്ടുകളെല്ലാം ടെലഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ ഇതുവരെ കണ്ട ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ ആവശ്യമായതുകൊണ്ട് അല്ലെങ്കിൽ ഇത്രയും നേരം കണ്ടിരുന്നത് കൊണ്ട് ഒരു കാര്യം പറയാണ്. നമ്മുടെ ക്ലാസ്സുകൾ ടെലഗ്രാമിലൂടെ ഒരു നൂറ് ക്ലാസ്സുകൾ കറണ്ട് അഫയേഴ്സിന് വേണ്ടി നൽകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ടെലഗ്രാമിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച ആളുകൾക്കെല്ലാം ആ സമയത്ത് ഞാൻ യൂട്യൂബ് ക്ലാസ്സുകൾ തുടങ്ങി ഒരു പതിനഞ്ച് പതിനാറ് ക്ലാസ്സുകൾ എടുത്തിരുന്നു. പിന്നീട് അങ്ങോട്ട് ക്ലാസ്സുകൾ യൂട്യൂബ് ക്ലാസ്സുകൾ എടുക്കാൻ പല പ്രയാസങ്ങളുണ്ട്. ഒരു അഞ്ച് ആറ് മണിക്കൂർ വേണം യൂട്യൂബ് ക്ലാസ് എടുക്കാൻ. എന്നാൽ ഒരു ടെലഗ്രാം ക്ലാസ് എടുക്കാൻ അഞ്ച് മിനിറ്റിന്റെ പോലും പ്രിപ്പറേഷനോ ആവശ്യമോ ഇല്ല. അപ്പൊ അതുകൊണ്ട് ടെലഗ്രാമിലൂടെ ഓഡിയോ ക്ലാസ്സുകളായി നൽകുന്നു, അതിന്റെ പി ഡി എഫ് not നൽകുന്നു. അത്തരത്തിൽ നൂറിലധികം ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. അപ്പൊ ഒരു പെയ്ഡ് ബാച്ച് ആണെന്ന് പറയാം. നൂറ് രൂപയാണ്. നിങ്ങൾ യൂട്യൂബ് കാണുന്നവരെ സംബന്ധിച്ച് പത്ത് ഇരുന്നൂറ്റൻപത് മുന്നൂറ് രൂപ കൊടുത്ത് യൂട്യൂബില് വീഡിയോ കണ്ടു പഠിക്കുന്നവരായിരിക്കും ഈ ക്ലാസ് കാണുക. അപ്പൊ അവരെ സംബന്ധിച്ച് നൂറ് രൂപ വലിയ ഫീസാണെന്ന് ചോദിച്ചാൽ വലിയ ഫീസാണ്. എന്നാലും ഫീസ് അടയ്ക്കാത്ത ഒട്ടനവധി ആളുകൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അപ്പൊ ഫീസ് ഒന്നൊരു ഘടകമല്ല. നൂറ് രൂപ അൻപത് രൂപയ്ക്ക് നമ്മുടെ ക്ലാസ്സുകൾക്ക് ഫീസാക്കി വാങ്ങാറുള്ളൂ. നാലും അഞ്ചും മാസം ക്ലാസ് തരികയാണ് നൂറ് രൂപയ്ക്ക്. ആലോചിച്ച് നോക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെയൊക്കെ മനോഹരമായ പി ഡി എഫ് നോട്ടും അതുകൊണ്ടൊക്കെ തന്നെയാണ് യൂട്യൂബ് കാണാത്തത്. അപ്പൊ യൂട്യൂബില് തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം ഒരു ഇൻകം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വരുമാന മാർഗങ്ങൾ തേടി പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ കുറയും. നിങ്ങൾ യൂട്യൂബിലെ ഒരുപാട് വ്യൂസ് കിട്ടുന്നു, അല്ലെങ്കിൽ നല്ല ലൈക്കും കമന്റും ഒക്കെ തരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നല്ല റീച്ച് എത്തുന്ന സമയത്ത് വ്യൂസ് കിട്ടുന്ന സമയത്ത് എന്നെ പോലെ തന്നെ മറ്റുള്ള ആൾ ചാനലുകാർക്കും ക്ലാസ്സുകൾ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. വളരെ വ്യൂസ് കുറയുന്നു, അല്ലെങ്കിൽ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഒരു എന്താ പറയുക ഒരു പത്ത് രൂപ പോലും പത്ത് രൂപ വെറും പത്ത് രൂപ പോലും കിട്ടാത്ത ഒട്ടനവധി വീഡിയോകളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് യൂട്യൂബ് വീഡിയോസ് ചെയ്യാൻ താല്പര്യം കുറയും. എട്ട് മണിക്കൂറും പത്ത് മണിക്കൂറും എടുത്തിട്ട് ക്ലാസ് ചെയ്തിട്ട് ഒരു അൻപത് രൂപ പോലും ആ വീഡിയോ ഒന്നും കിട്ടാതാവുന്ന അവസ്ഥ. ഇത് ഞാൻ പറയാൻ കാരണം കുറച്ചായിട്ട് ഒരുപാട് പേരുടെ കമന്റ് കണ്ടു. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഇത്രയും നേരം വീഡിയോ കാണുന്നവരെ സംബന്ധിച്ച് അവർക്കറിയാം ഏഹ് എന്താണ് കാരണം. കാരണം ടെലഗ്രാം ക്ലാസ് ഫോളോ ചെയ്യുന്നവർ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവരോട് ഞാനിത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, അതല്ലാതെ വേറെ വലിയ വരുമാന മാർഗമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തിരക്കിലാവുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്നാലും പരമാവധി ഇനി യൂണിവേഴ്സിറ്റി എൽ ജി എസിന് ശേഷം നമ്മൾ അടുത്ത എൽ ജി എസിന് വേണ്ടിയിട്ട് ഒരു പഠനം ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ മറ്റൊരു ചാനലുണ്ട്, stryker psc എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ആ ചാനൽ എവിടെയെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്തായി stryker coaching ടെലഗ്രാം ചാനൽ വരിക, അവിടെ അതിന്റെ ലിങ്ക് ഒക്കെ ഉണ്ടാവും. അപ്പൊ ആ ചാനലിൽ വീഡിയോസ് നല്ല ജി കെ ക്ലാസ്സുകൾ അവിടെയാണ് ഇടുക. ഈ നമ്മുടെ മെയിൻ ചാനലിൽ മറ്റു ഒട്ടനവധി ക്ലാസ്സുകൾ ഒക്കെ ആയിട്ടുണ്ടാകും. അപ്പൊ പരമാവധി ഞാൻ വീഡിയോ ആയിട്ട് എടുക്കുന്നില്ലെങ്കിലും നിങ്ങൾക്ക് സ്ക്രീനിൽ കണ്ടന്റ് കാണിച്ചുകൊണ്ട് ക്ലാസ്സുകൾ പരമാവധി അപ്ലോഡ് ചെയ്യും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. ഒരുപാട് സ്നേഹവും എന്താ പറയാ നിങ്ങളോട് കടപ്പാടുണ്ട്. പക്ഷെ എന്നാലും വളരെ വേദനിപ്പിക്കുന്ന ചില കമന്റുകളൊക്കെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഇത് പറഞ്ഞത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാ സർക്കാർ രേഖകളും അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. രാജ്യത്ത് ആദ്യമായിട്ട് വിധവ പുനർവിവാഹ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം ജാർഖണ്ഡ് ആണ്. നോക്കൂ, രണ്ട് പോയിന്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എല്ലാ സർക്കാർ രേഖകളും അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്രയും രാജ്യത്ത് ആദ്യമായി വിധവ പുനർവിവാഹ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡുമാണ്.
ഏഷ്യ പസഫിക് റീജിയണിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം നേടിയത് ഏഷ്യ പസഫിക് റീജിയൻ ആണ്. ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ആണ്, ന്യൂഡൽഹി. അപ്പൊ മറന്നു പോണ്ട, അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര. വിധവാ പുനർവിവാഹ പദ്ധതി ജാർഖണ്ഡ്. എൽ ജി എസിന്റെ ക്ലാസ്സുകൾ മാക്സിമം ജി കെ ക്ലാസ്സുകൾ ആഴ്ചയിൽ ഒരു നാല് ക്ലാസ്സെങ്കിലും ചുരുങ്ങിയത് നമ്മുടെ പുതിയ ചാനലിടും. അവിടെ നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകൾ എൽ ജി എസ് എക്സാം ആവുമ്പോഴേക്കും നൂറ് ക്ലാസ്സുകളും ഈ ചാനൽ എടുക്കാൻ ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മതി. ഓക്കേടാ, അപ്പൊ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നല്ലത് മാത്രം എല്ലാവർക്കും വരട്ടെ. Good bye, thank you.